ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയിലേക്കാണ്. അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റ ശേഷം ആദ്യമായി ഒരു വിദേശ നേതാവിനോട് കൂടിക്കാഴ്ച നടത്തുന്നു. ട്രംപ് അധികാരമേറ്റ ശേഷം വൈറ്റ് ഹൗസിലേക്ക് എത്തുന്ന ആദ്യത്തെ അതിഥിയാണ് നെതന്യാഹു. ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമ്പോൾ സ്വാഭാവികമായും സമ്മാനങ്ങൾ കൈമാറും. അത് രാജ്യത്തിൻ്റെ അമൂല്യമായ സ്വത്തോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഏറ്റവും കീർത്തി കേട്ട എന്തെങ്കിലുമൊക്കെയോ ആയിരിക്കും സമ്മാനമായി നൽകുക. ഒരു രാജ്യത്തിൻ്റെ അഭിമാനമായ എന്തെങ്കിലും ഒന്ന്. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചക്കിടയിൽ നെതന്യാഹു ട്രംപിന് ഒരു സമ്മാനം കൈമാറുന്നു. ആദ്യമായെത്തിയ അതിഥിയുടെ ആ സമ്മാനം കണ്ട് അമ്പരന്ന് പോയി ട്രംപ്. മറ്റൊന്നുമായിരുന്നില്ല, ഒരു സ്വർണ്ണ പേജറായിരുന്നു ആ സമ്മാനം. പേജറിന് എന്താണ് പ്രത്യേകത എന്ന് ലോകം അമ്പരക്കും. പക്ഷേ ആ പേജറിൻ്റെ കഥ ട്രംപിനും നെതന്യാഹുവിനും വളരെ കൃത്യമായി അറിയാം. ഈ പേജർ ഒരു പ്രതീകമാണ്, മറ്റൊന്നുമല്ല, ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യം നടത്തുന്ന വലിയ പ്രതിരോധത്തിൻ്റെ ഒരു പ്രതീകം. ആ പ്രതിരോധത്തിന് അമേരിക്ക എന്ന രാജ്യം നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയ്ക്കുള്ള പ്രതിഫലമാണ് ആ ഒരു സ്വർണ്ണ പേജർ. ഈ സ്വർണ്ണ പേജർ സ്വർണ്ണ പേജർ ഉദ്ദേശിക്കുന്നത് എന്തിനെയാണ്? പേജർ എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് മാസങ്ങൾക്ക് മുമ്പ് പ്രത്യേക മാസങ്ങൾക്ക് മുൻപ് കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ, ആ സെപ്റ്റംബറിൽ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്കെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ തുടക്കം ഒരു പേജർ സ്ഫോടനത്തിലൂടെയായിരുന്നു. ആ പേജർ സ്ഫോടനം എന്നത് വർഷങ്ങളായി ഉണ്ടാക്കിയ തന്ത്രത്തിന്റെ ഫലമായി നടത്തിയതാണ്. ആ പേജർ സ്ഫോടനത്തിലൂടെ ഇസ്രായേൽ മസ്തകത്തിന് കൊടുത്തത് ഹിസ്ബുള്ളയ്ക്ക് മാത്രമല്ല, ലോകത്തിലെ തന്നെ എല്ലാ ഇസ്ലാമിക ഭീകരവാദികൾക്കുമായിരുന്നു. ആ പേജർ സ്ഫോടനത്തിന്റെ വിശദാംശങ്ങൾ പലതവണ പുറത്തു വന്നതാണ്. എന്നാൽ ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, പേജർ സ്ഫോടനത്തിന് പിന്നിൽ അമേരിക്കയുടെ കൂടി സഹായമുണ്ട്. കേവലം ഇസ്രായേൽ മാത്രം അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു ആക്രമണമായിരുന്നില്ല. പേജർ സ്ഫോടനത്തിന് പിന്നിൽ അമേരിക്കയുടെ കൂടെ പിന്തുണയുണ്ട്, ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഒരു ഇതൊക്കെ കൊണ്ടാണ് ഏറ്റവും അഭിമാനകരമായ മുഹൂർത്തത്തിൽ, ഏറ്റവും നിർണായകമായ മുഹൂർത്തത്തിൽ ഇസ്രായേൽ എന്ന രാജ്യം ഒരു സ്വർണ്ണ പേജർ ട്രംപിന് സമ്മാനിച്ചത്.
എത്രത്തോളം ഊഷ്മളമാണ് സമ്മാനം എന്നത് ട്രംപിന്റെ മറുപടിയിലുണ്ട്. മഹത്തായ ഓപ്പറേഷൻ എന്നാണ് ഈ പേജർ സ്വീകരിച്ചുകൊണ്ട് ട്രംപ് ആദ്യമായി പ്രതികരിച്ചത്. അപ്പോൾ ഇരുവരും തമ്മിലുള്ള ആ സമ്മാന കൈമാറ്റത്തിന്റെ ആശയപരമായ ഔന്നത്യം നമുക്ക് മനസ്സിലാകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഗാസയിൽ ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേലിന്റെ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ പല തവണയായി ഹിസ്ബുള്ള തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേലിന് നേരെ റോക്കറ്റുകൾ വിക്ഷേപിക്കുകയാണ്. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം അവയിലേറെക്കുറെ എണ്ണത്തിനെയൊക്കെ നിഷ്പ്രഭമാക്കി. എന്നാൽ ഒന്ന് രണ്ട് റോക്കറ്റുകളൊക്കെ ഇസ്രായേലിനുള്ളിൽ പതിക്കുന്നു. ഇസ്രായേൽ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചടിക്കുന്നുണ്ട്. എന്നാൽ എന്നിട്ടും ഹിസ്ബുള്ളയുടെ ആക്രമണം നിർത്തുന്നില്ല ഹിസ്ബുള്ള. ഒടുവിൽ ഹിസ്ബുള്ളക്കെതിരെ ഒരു പരസ്യമായ യുദ്ധത്തിന്, തുറന്ന യുദ്ധത്തിന് ഇസ്രായേൽ തീരുമാനിക്കുന്നു. എന്നാൽ ആ യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് ഹിസ്ബുള്ളയെ മാനസികമായി തകർക്കണം, ഹിസ്ബുള്ളയെ ഭയപ്പെടുത്തണം. അങ്ങനെ ഒരു തന്ത്രം ഇസ്രായേൽ പയറ്റി. ആ തന്ത്രമാണ് ആയിരക്കണക്കിന് വരുന്ന ഹിസ്ബുള്ള ഏജന്റുമാരുടെ കയ്യിലിരുന്ന പേജറുകൾ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിത്തെറിക്കുന്നു. തെരുവുകളിലൂടെ നടന്നു പോകുന്ന ഹിസ്ബുള്ള ഏജന്റുമാർ പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് മരിക്കുന്നു. അങ്ങനെ മുന്നൂറോളം ഹിസ്ബുള്ള ഏജന്റുമാരാണ് ലെബനന്റെ വിവിധ തെരുവുകളിൽ കൊല്ലപ്പെട്ടത്. ഈ ആകെ അമ്പരന്ന് പോയി ലെബനൻ ഭരണകൂടം, ആകെ അമ്പരന്നു ഹിസ്ബുള്ള നേതൃത്വം. ഹസൻ നസറുള്ള അടക്കമുള്ള നേതാക്കന്മാർ അമ്പരന്ന് പോയി. മൊബൈൽ ഫോൺ ഉപയോഗ മൊബൈൽ ഫോൺ പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ടാണ് ഏജന്റുമാർ പേജറിലേക്ക് മാറിയത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ സിഗ്നലുകൾ പിന്തുടർന്ന് ഏജന്റുമാരെ കണ്ടെത്താൻ മൊസാദിന്റെ ചാരന്മാർക്കും അമേരിക്കയുടെ ചാരന്മാർക്കും ഒക്കെ കഴിയുമെന്ന് ഹസൻ നസറുള്ളയെ ആരൊക്കെയോ പറഞ്ഞു ബോധ്യപ്പെടുത്തി. അപ്പോൾ സിഗ്നൽ സംവിധാനത്തിലൂടെ കണ്ടെത്താൻ കഴിയാത്തത് പേജറുകൾ മാത്രമാണ്. അങ്ങനെ പേജറുകൾ വാങ്ങാൻ തീരുമാനിച്ചു. മൊസാദിന്റെ ഏജന്റുമാർ അവിടെ ഇടനിലക്കാരായി എത്തി. അങ്ങനെ പേജറുകൾ ജപ്പാനിൽ നിന്നോ ചൈനയിൽ നിന്നോ വാങ്ങാനുള്ള തീരുമാനമുണ്ടായി. ഒടുവിൽ പേജർ വാങ്ങാൻ വേണ്ടിയുള്ള കരാർ ഉറപ്പിച്ചു. അങ്ങനെ പേജർ നിർമ്മാണം ആരംഭിച്ചു. ചൈനയിൽ പേജർ നിർമ്മാണം ആരംഭിക്കുമ്പോൾ അതിനിടയിലേക്ക് മൊസാദിന്റെ ചാരന്മാർ നുഴഞ്ഞു കയറി. നിർമ്മിക്കുന്ന ഓരോ പേജറിനുള്ളിലും അതിസൂക്ഷ്മമായ സ്ഫോടക വസ്തുക്കൾ അവർ നിറച്ചു. അതിൻ്റെ അളവ് വളരെ മൈന്യൂട്ടാണെങ്കിൽ പോലും അതിൻ്റെ തീവ്രത, അതിൻ്റെ പവർ അതിഭയങ്കരമായിരുന്നു. ഒടുവിൽ ആ പേജറുകളൊക്കെ നിർമ്മിച്ച് ആ ഹിസ്ബുള്ളയുടെ പക്കലെത്തി. ആ പേജറുകൾ സ്വാഭാവികമായി ഹിസ്ബുള്ള ഏജന്റുമാർ ഹിസ്ബുള്ള ഏജന്റുമാർ ഉപയോഗിച്ചു വന്നു. എന്നാൽ എന്നാൽ ഒരവസരം കിട്ടുമ്പോൾ മാത്രം ആക്രമിച്ചാൽ മതി എന്ന നിലപാടിലായിരുന്നു ഇസ്രായേൽ. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഹിസ്ബുള്ളയുടെ നിരന്തരമായ ആക്രമണങ്ങൾ മണമടുത്ത് ഹിസ്ബുള്ളക്കെതിരെ ആ വജ്രായുധം പുറത്തെടുക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചു. മൊസാദിന്റെ ഓപ്പറേഷൻ സെന്ററുകളിൽ നിന്ന് ഒരു പ്രത്യേക സിഗ്നൽ ഒരു ഫ്രീക്വൻസിയിൽ ഈ പേജറുകളിലേക്ക് അയക്കുമ്പോൾ ഈ പേജർ ചൂടാവുകയും പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയും ചെയ്യും. ഇതായിരുന്നു ആക്രമണ രീതി. അങ്ങനെ ആ ദിവസം വന്നെത്തി മൊസാദിന്റെ ഓപ്പറേഷൻ സെന്ററിൽ നിന്ന് ആ പേജറുകളെ ഹാക്ക് ചെയ്തുകൊണ്ട് അതിലേക്ക് പ്രത്യേക ഫ്രീക്വൻസിയിൽ സിഗ്നലുകൾ പോയി.
ഉടൻ തന്നെ പല മേഖലകളിൽ, ലെബനന്റെ പല കോണുകളിൽ നിന്ന ഹിസ്ബുള്ള ഏജന്റുമാർ ഈ പേജർ പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെട്ടു. അങ്ങനെ കൊല്ലപ്പെട്ട ആ ഏജന്റുമാരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനിടയിൽ തൊട്ടടുത്ത ദിവസം തെരുവുകളിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനിടയിൽ ചില സ്ഫോടനങ്ങളുണ്ടായി. അവിടെ വോക്കി ടോക്കിയാണ് പൊട്ടിത്തെറിച്ചത്. ഹിസ്ബുള്ള ഏജന്റുമാരുടെ കയ്യിലിരുന്ന വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചു. ഇതോടുകൂടി ആകെ മാനസികമായി തകർന്ന് ഭയന്ന് നിലവിളിച്ചു പോയി ഹിസ്ബുള്ള. പിന്നെ ഹിസ്ബുള്ള ചെയ്യുന്നതെല്ലാം അബദ്ധമായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു തിരിച്ചടിയിൽ പകച്ചു നിൽക്കുന്നതിനിടയിലേക്ക് ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ വ്യോമാക്രമണം ഇസ്രായേൽ ആരംഭിച്ചു. മാസങ്ങൾക്കുള്ളിൽ നാൽപ്പത്തഞ്ച് അൻപത് ദിവസത്തിനുള്ളിൽ ഹിസ്ബുള്ളയുടെ നേതാവ് ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസറുള്ള അടക്കമുള്ള മുഴുവൻ ആളുകളെയും വധിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടി ഇസ്രായേലി സേന. അപ്പോൾ ഈ ആക്രമണത്തിന്റെ കുന്തമുനയായി വന്നത് ആദ്യം നടത്തിയ ഈ പേജർ സ്ഫോടനമാണ്. എത്രമാത്രം കുശാഗ്ര ബുദ്ധിയാണ് ഈ മൊസാദിന്റെ ചാരന്മാർക്കുള്ളത് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇതും ഇതിനേക്കാൾ ഉപരിയായിട്ടുള്ള വലിയ വലിയ ഓപ്പറേഷൻസും മൊസാദ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിന്റെ നേതാവിനെ ടെഹ്റാനിൽ കയറി ഇറാനിന്റെ പ്രസിഡന്റിന്റെ വസതിക്ക് നൂറ് വാര അകലെ വെച്ച് അതീവ സുരക്ഷ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഇരുപത്തിനാല് മണിക്കൂറും ഈച്ച പോലും കടക്കാത്ത രീതിയിൽ സുരക്ഷ ഒരുക്കുന്ന ആ കെട്ടിടത്തിൽ കടന്നാണ് ഇസ്മായിൽ ഹനിയെ മൊസാദിന്റെ ചാരന്മാർ തീർത്തത്. എന്നിട്ട് ആ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം മൊസാദ് ഏറ്റെടുത്തത് മാസം എട്ട് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ മൊസാദ് എന്ന് പറയുന്ന ചാരപ്പോലീസിന്റെ ആ കുശാഗ്ര ബുദ്ധി, ആ സൂക്ഷ്മത, അവരുടെ ആ ഉത്തരവാദിത്വ ബോധം, ഇതൊക്കെ തന്നെ ലോകത്തെ മറ്റൊരു ചാരസംഘടനയ്ക്കും അവകാശപ്പെടാനില്ല. ഇപ്പോൾ ഇതാ ഈ ഒരു സമ്മാനം നൽകുന്നതിലൂടെ തങ്ങളുടെ തങ്ങളുടെ ഓപ്പറേഷന് അമേരിക്ക നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അതിന് അതിന് വലിയ ആശംസ തിരിച്ച് ട്രംപും നൽകുന്നുണ്ട്. എന്തായാലും ലോകത്തിലെ തന്നെ എന്തായാലും ലോകം തന്നെ ചർച്ച ചെയ്തത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു സ്വർണ്ണ പേജറിനെ കുറിച്ചാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തിന് എത്രമാത്രം പ്രിയപ്പെട്ടവരാണ് അമേരിക്ക എന്ന് ഈ സമ്മാന കൈമാറ്റങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇസ്രായേലിനെ വിടാതെ ചേർത്ത് പിടിക്കുകയാണ് അമേരിക്ക ചെയ്തിരിക്കുന്നത്. ഒരു കുഞ്ഞൻ രാജ്യം ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകര രാജ്യങ്ങൾക്കെതിരെയെല്ലാം, ഭീകര സംഘടനകൾക്കെതിരെയെല്ലാം ഒറ്റയ്ക്ക് നിന്ന് ഇങ്ങനെ പൊരുതണമെങ്കിൽ അവർക്ക് കരുത്തായി ഒരു വലിയ സാമ്രാജ്യം പിന്നിലുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ആ സാമ്രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ പിന്തുണ ഉള്ളിടത്തോളം കാലം ഇസ്രായേലിന്റെ രോമത്തിൽ പോലും തൊടാൻ ഇസ്ലാമിക ഭീകരന്മാർക്ക് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.